ചങ്ങായിമാർ എല്ലാവർക്കും സുഖമല്ല. ഇപ്പൊ കേരളത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താ അറിയാം? സുഡിയോ, ടാറ്റയുടെ സുഡിയോ എന്ന വസ്ത്രസ്ഥാപനത്തിന്റെ പേരിലാണ് ഈ പ്രശ്നം നടക്കുന്നത്. പെരുന്നാളുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഏതോ മുസ്ലിം സംഘടന കുറച്ച് ആൾക്കാർ മാത്രം പറഞ്ഞ് ടാറ്റേന്റെ സുഡിയോ ഇനി വസ്ത്രം എടുക്കരുത്, ഈ ടാറ്റ ഇസ്രായേലിനെ സഹായിക്കുന്നുണ്ട് പാലസ്തീനെ ആക്രമിക്കാന്നും പറഞ്ഞിട്ട് കുറച്ചാൾ പറഞ്ഞു. ഇതിനുശേഷം സംഘികൾ അങ്ങ് ഏറ്റെടുത്തു. സംഘികൾ പറഞ്ഞ് മുസ്ലിങ്ങൾ പോകില്ല, അതുകൊണ്ട് നമ്മൾ ഹിന്ദുക്കൾ, ഹിന്ദുക്കൾ എന്നല്ല അവരുദ്ദേശിക്കുന്ന സംഘികളാണ്, സംഘികൾ പോയിട്ട് സുഡിയോനെ വിജയിപ്പിക്കണമെന്ന്. പെരുന്നാളുണ്ടല്ലോ ഏറ്റവും കൂടുതൽ നല്ലവരായ മുസ്ലിങ്ങൾ തന്നെയാണ് സ്റ്റുഡിയോ പോയിട്ട് വസ്ത്രം എടുത്തിന് കേട്ടാ. സംഘികൾ പോയി എടുത്തിട്ടുണ്ടെങ്കിൽ ജെട്ടിയായിരിക്കും. സുരേന്ദ്രൻ പോയിട്ട് ജെട്ടി എടുത്തിന്, കുടുംബത്തിന് മൊത്തം കാവി ജെട്ടി എടുത്തിട്ട് വന്നു. ഞാൻ വീഡിയോ കണ്ടിന്. എല്ലാണ്ട് ഇവര് പൈസ കൊടുത്തിട്ട് അധികം പൈസ ഉള്ള സാധനം ഇവര് വാങ്ങൂല. അപ്പൊ അങ്ങനെ ഒരു സംഭവത്തിന്റെ മുകളിൽ സംഘികൾ ഇങ്ങനെ കളിക്കലാണ്. സുഡിയോ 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 സുഡിയോനെ ഇവരാ വിജയിപ്പിച്ചെന്ന് പറയും, ടാറ്റേനെ ഇവരാ വിജയിപ്പിച്ചെന്ന് പറയുന്നത്. ടാറ്റയെല്ലാം പണ്ടേ ഉണ്ട് സംഘികളെ. നിങ്ങൾക്ക് ചരിത്രം ഒന്നും അറിയില്ല, ചരിത്രം നിങ്ങൾക്ക് വളച്ചൊടിക്കാനല്ലേ അറിയോ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു ചാനൽ ചർച്ചയിൽ ഒരു പള്ളിയിലച്ഛൻ, അയാളെ പള്ളിയിലച്ഛന്ന് വിളിക്കാൻ പാടില്ല ശരിക്കും. എന്തായാലും ഇടക്കിടക്ക് എന്റെ വായിൽ ചില പള്ളിയിലച്ഛന്ന് വന്നിട്ടുണ്ടെങ്കിൽ സഹിക്കണം കേട്ടാ. അങ്ങനെ പേരാണ് ഫാദർ തുമ്മുള്ളിൻ, അങ്ങനെ എന്തോ കേട്ടാ, തൂ മുള്ളിന്നാ മുള്ളിന്നോ അങ്ങനെ എന്തോ ആണ് പേര്, എനിക്ക് ശരിക്കറിയില്ല. മൂപ്പർ ഒരു ചർച്ചയിൽ ഇരുന്നിട്ട് ഇതുപോലൊരു പച്ച വർഗീയത പറയുന്നത്. കാസ കൂസയാണ് ശരിക്കും ഇയാള്, പള്ളിയിലച്ഛനൊന്നല്ല, കാസ കൂസകളെ കാലിന്റെ ഇടയിൽ പോയി ഇരിക്കുന്ന ഒരു വെറും വൃത്തികെട്ട മനുഷ്യൻ, സംഘികളുടെ നാവായ ഒരു മനുഷ്യൻ. അയാൾ പറയുന്നൊന്ന് കേട്ടു നോക്കാതെ അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം.
ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ക്രൈസ്തവരും ഹിന്ദുക്കളുമായിട്ടുള്ള ഈ നാട്ടിലെ മനുഷ്യർ ഇവർ ചിന്തിക്കുന്നത് പോലെ ചിന്തിച്ചാലോ? ഈ ദേശീയ സ്വഭാവമുള്ള രാജ്യത്തോട് പ്രതിബദ്ധതയുള്ള ടാറ്റ പോലെയുള്ള ഒരു സംവിധാനത്തെ ബഹിഷ്കരിക്കാൻ നിങ്ങൾ ആഹ്വാനം ചെയ്താൽ നാളെ ഞങ്ങൾ നിങ്ങളുടെ സംവിധാനങ്ങളെ ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്യാ ചെയ്തു തുടങ്ങിയാൽ എന്ത് സംഭവിക്കും? എന്താണ് ഇവിടെ സംഭവിക്കുക? ഇവിടെ മുസ്ലിം സമുദായം മാത്രം മുസ്ലിങ്ങളുടെ കടകളിൽ നിന്ന് സാധനം മേടിച്ചാൽ മതിയോ? ഒരു ചോദ്യമാണ്. ഞാനൊരു അതിനോട് ചേർത്ത് വെച്ചിട്ട് ഒരു കാര്യം കൂടെ പറയാം. ഇത് ഇവിടെ രാഷ്ട്രീയ സംവിധാനങ്ങൾ വളരെ അന്ധമായി ഇത്തരം രാജ്യവിരുദ്ധ പ്രവണതകളെ പ്രോത്സാഹിപ്പിക്കുന്നത് അങ്ങേയറ്റം ഖേദകരമാണ്. ആ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇവിടെ പണ്ടെന്നോ ബീഫ് ആയിട്ട് ബന്ധപ്പെട്ട് ബീഫ് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചു. ബീഫ് ഫെസ്റ്റ് എന്തായിരുന്നു അതിന് കാരണം? അതായത് ആർ എസ് എസ്കാര് അല്ലെങ്കിൽ ബി ജെ പി സംവിധാനങ്ങൾ പശു ഇറച്ചി കഴിക്കുന്നത് തെറ്റാണെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. പശു ഇറച്ചി കഴിക്കുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇവിടെയുള്ള ഇടതുപക്ഷ ചിന്താഗതിയുള്ള വിഡ്ഢി കുഷ്മാണ്ഡങ്ങൾ എന്ന് വിളിക്കാവുന്ന കുറെ ആളുകൾ, അതിൽ അതിൽ കുറെ ആളുകൾ എന്ത് ചെയ്തു? ബീഫ് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചു. ഞാനൊന്ന് ചോദിക്കട്ടെ, ഒരു ഹൈന്ദവ തീവ്ര സ്വഭാവമുള്ള ചില വിഭാഗങ്ങൾ ഒരു ഭക്ഷണം അത് കഴിക്കാൻ പാടില്ല, അത് കഴിക്കുന്നവരെ ഞങ്ങൾ ആക്രമിക്കും എന്ന് പറയുന്ന അതേ ശൈലി തന്നെയാണ് മറുവശത്ത് ഇവിടെ ഇസ്ലാമിക ആചാര അനുഷ്ഠാനങ്ങളിൽ രൂപപ്പെടുന്ന ഭക്ഷണമേ ഞങ്ങൾ കഴിക്കൂ, മറ്റുള്ളവരും അത് കഴിച്ചാൽ മതി എന്ന് പറയുന്നത്. അതാണ് യഥാർത്ഥത്തിൽ ഈ ഹലാൽ എന്ന് പറയുന്ന സംവിധാനം.
ഏ വിഡ്ഡി കൂഷ്മാണ്ഡമേ, തന്നോടാണ് കേട്ടാ, വിഡ്ഡി കൂഷ്മാണ്ഡമേ. കുറച്ച് ആൾക്കാർ, കുറച്ച് മുസ്ലിം സമുദായത്തിൽ വന്ന കുറച്ച് ആൾക്കാർ മാത്രമേ അത് ബഹിഷ്കരിക്കാൻ പറ്റുള്ളൂ. പക്ഷെ തനിക്കും തന്റെ സംഖ്യക്കും അത് മൊത്തം മുസ്ലിങ്ങളെ പേരിൽ വരുത്തണം. അതാണ് നിങ്ങളുടെ ഉദ്ദേശം. പിന്നെ ബീഫ് ഫെസ്റ്റിവൽ നടത്തിയത്, അവിടെ സംഖ്യകൾ ബീഫ് കഴിക്കാൻ പാടില്ല എന്നും പറഞ്ഞ് എത്രമാത്രം ആൾക്കാരെ ഉത്തരേന്ത്യ തല്ലിക്കൊല്ലുന്നുണ്ടോ. നിന്റെ കണ്ണിൽ ഉത്തരേന്ത്യ എത്തൂല നിനക്കറിയാം. കാരണം ഉത്തരേന്ത്യ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ മണിപ്പൂർ പെടും, അതിൽ ഗുജറാത്ത് പെടും, അതിൽ യു പി പെടും. അവിടെ ഒരുപാട് ക്രിസ്ത്യാനികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് നിന്റെ കണ്ണവിടെ എത്തൂല. എത്തിയാൽ നീ കണ്ണടക്കും. ഉളുപ്പും നാണവും മാനവും ഇല്ലാണ്ട് കാസേന്റെ കാലിന്റെ ഇടയിൽ കുത്തി നിന്നിട്ട് ഈ സംഖ്യക്ക് വേണ്ടി സംഖ്യകളുടെ നാവാവും. ഉളുപ്പില്ലാത്ത മനുഷ്യ. തനിക്കൊന്നും മറുപടി ശരിക്കും പറഞ്ഞാൽ തരാൻ പാടില്ല. തനിക്കെല്ലാം പക്ഷേ ഇല്ല, ഒരു പെൺകുട്ടി കുറച്ചു കാലം മുന്നേ ഒരു മറുപടി തന്നിട്ടുണ്ട്. തനിക്കല്ല തന്നെ പോലത്തെ വേറെ അച്ഛനെ വേണ്ടിട്ട്. എന്തായാലും അതിന്റെ കോപ്പി പേസ്റ്റ് തനിക്കെല്ലാം തരാൻ പാടുള്ളൂ. തന്നെ പോലുള്ളവർക്ക് ഇടക്കിടക്ക് ഇമ്മാരി ചൊറിച്ചിൽ വരുമ്പോ ആ വീഡിയോ എടുത്ത് ഇടുന്നത് നല്ലതാണ്. എന്തായാലും ആ വീഡിയോ നീ ഒന്ന് കേട്ടു കേട്ടാ.
ഞങ്ങൾ ഗൾഫുകാരാണ്, ഞാൻ ജോലി ചെയ്യുന്നത് ഗൾഫിലാണ്. നിങ്ങൾ പറയുന്ന പോലെ, അച്ഛൻ പറഞ്ഞതുപോലെ മുസ്ലിംസ് തരുന്നതൊന്നും വാങ്ങിക്കരുത്, അവർ തരുന്ന അവരുടെ ഓട്ടോയിൽ കയറരുത്, അവരുടെ അടുത്ത് ഇരിക്കരുത് എന്നാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ആദ്യം ഗൾഫുകാരുടെ വീട്ടിലേക്ക് പിരിവിന് പോകുന്നത് നിർത്തണം. എപ്പോഴും പിരിവ് എഴുതുമ്പോ, പിരിവിന് പൈസ എഴുതുമ്പോ ഗൾഫുകാർക്ക് കുറച്ച് പൈസ കൂടുതൽ എഴുതാറുണ്ട്. ഞങ്ങൾ മുസ്ലിംസിന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന കാശാ, മുസ്ലിം രാജ്യത്ത് വന്ന് പണിയെടുത്തിട്ട് കിട്ടുന്ന കാശ, അത് വാങ്ങിക്കരുത്, തുടരുതെന്നാണെങ്കിൽ അത് നിങ്ങൾ ഒഴിവാക്കണം. അതിനു വേണ്ടിയിട്ട് ഇനി വരരുത്. പള്ളി പണിയാനാണ് അല്ലെങ്കിൽ നിങ്ങളുടെ താമസ സ്ഥലം പണിയാനാണ് എന്നും പറഞ്ഞിട്ടൊന്നും അതിനു വേണ്ടിയിട്ട് വരരുത്. പിന്നെ ഒരു കാര്യം, ഇവിടെ പള്ളികളുണ്ട്, ഇവിടെ മുസ്ലിം രാജ്യമാണ്, ഇവിടെ പള്ളികളുണ്ട്. അവരെത്ര കെയർഫുൾ ആയിട്ട് ഓരോ പള്ളിയുടെ പുറത്തും ആംബുലൻസുകൾ ഉണ്ടാവും, പോലീസുകാരുണ്ടാവും. അത് ഞങ്ങളുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാ, ഞങ്ങളെ കെയർഫുൾ ആയിട്ട് നോക്കാൻ വേണ്ടിയിട്ടാ. ഞങ്ങൾക്കൊരു ആപത്തോ ഒരു അസുഖമോ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പോലീസുകാർ പുറത്ത് വെയിറ്റ് ചെയ്യും. അങ്ങനെയുള്ള രാജ്യത്ത് നിൽക്കുന്ന ഞങ്ങളോട് അച്ഛൻ പറയാണ് മുസ്ലിമെ തൊടാൻ പാടില്ല, മിണ്ടാൻ പാടില്ല, അടുത്തിരിക്കാൻ പാടില്ല. കഷ്ടല്ലേ അച്ഛോ, ഭയങ്കര നാണക്കേട് തോന്നുന്നുണ്ട് ഇതൊക്കെ കേട്ടിട്ട്. ദൈവത്തെ ഓർത്ത് ഇങ്ങനത്തെ വർഗീയത പള്ളിയിൽ വെച്ചിട്ട് വിളമ്പരുത്. നിങ്ങൾക്ക് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുറത്തിറങ്ങിയിട്ട് ആരെങ്കിലുമൊക്കെ കൂട്ടി സംസാരിക്കാം, അല്ലെ ഫോൺ വിളിച്ച് ബന്ധുക്കളോടോ നിങ്ങളുടെ അതേ രീതിയിൽ വരുന്ന സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവുമല്ലോ, അവരോട് സംസാരിക്കാം. ഇങ്ങനെയുള്ള അച്ഛന്മാർ, ഇങ്ങനെ സംസാരിക്കുന്ന ആൾക്കാരെ ഞങ്ങൾ അച്ഛന്മാരെന്ന് വിളിക്കുന്നു.
അച്ഛനോടെന്താ ഈ കുട്ടി പറയാതെ പറഞ്ഞെന്നറിയാം? ഉളുപ്പുണ്ടോ? ഈ ഗൾഫുകാരുടെ ഉളുപ്പില്ലാണ്ട് പിരിവിന് പോകുന്നില്ലേ? ഈ മുസ്ലിം രാജ്യത്ത് പോയിട്ട് പണി അധ്വാനിച്ച് വളരുന്ന ആ പാവങ്ങളെടുക്ക പോയി കഴുത്തറക്കുന്ന പോലെ പിരിവ് വാങ്ങുന്നില്ലേ ഓരോ പരിപാടിക്കെന്നും പറഞ്ഞിട്ട്? ഉളുപ്പുണ്ട ഈ പള്ളിയിലച്ഛന്? നിങ്ങൾക്ക് മാത്രട്ടാ, ഈ കാസകൂസയപ്പെടുന്ന പള്ളിയിലച്ഛന്മാരോടാട്ടാ, മറ്റുള്ളവരുടെ അല്ലാട്ടാ. ഈ കാസകൂസ പള്ളിയിലച്ഛനോടാ ചോദിക്കുന്നത്, ഉളുപ്പുണ്ടോ അച്ഛോന്നാ ഈ പെൺകുട്ടി ചോദിക്കുന്നത്. നിങ്ങളെന്ന് അച്ഛനായിട്ട് കൂട്ടാൻ കഴിയില്ല. ഞാൻ ഇയാളെ ഇടക്കിടക്ക് അച്ഛോ അച്ഛോ എന്ന് വിളിച്ചു പോകുന്നുണ്ട്, നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. ക്രിസ്ത്യാനികളെ ഈ രാജ്യത്ത് നിന്ന് ഇല്ലാണ്ടാക്കണം എന്ന് പറഞ്ഞ ആ സംഖ്യക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്. നിങ്ങളെ നാവ് സംഖ്യയുടെ നാവാണ്. ആ ഒരു ബോധം ഉണ്ടാ?
നിങ്ങൾക്ക് ബോധം ഉണ്ടാവില്ല, പക്ഷെ നല്ലവരായ ക്രിസ്ത്യാനിക്കെല്ലാം ബോധം ഉണ്ടാവും. ഇതുപോലുള്ള കുറേ കൂസന്മാരുണ്ട്, എല്ലാം പുറത്തു വരട്ടെ. ലോഹ ഇട്ടിട്ടും ലോഹ ഇടാണ്ടെല്ലാം കുറേ കൂസന്മാരുണ്ട് ആ മനസ്സിൽ സംഗീതം വെച്ചിട്ടുള്ള. ഇവരെ വിചാരം സംഗീതക്ക് വരാൻ ഭയങ്കര ഇഷ്ടാന്നാണ്. ഒരു ഇഷ്ടമല്ല. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ഫസ്റ്റ് അടി കിട്ടുന്നത് കാസ കൂസന്മാർക്കായിരിക്കും. കഷ്ടകാലത്തിന് കേരളത്തിൽ സംഖ്യക്കെങ്ങാനും ഭരണം കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ സംഖ്യട്ടാ ഞാൻ കാസ കൂസാനാന്ന് മറ്റു ഓടിപ്പോയി കെട്ടിപ്പിടിക്കാൻ പറ്റും കിട്ടില്ല. ഫസ്റ്റ് ഒരു അടിയായിരിക്കും സംഖ്യ നിങ്ങളാ മുത്ത്. കാരണം നിങ്ങൾ ഏറ്റവും വലിയ ഒറ്റുകാരാന്ന് അവർക്കറിയില്ല. സ്വന്തം സമുദായത്തിന് ഒറ്റ നിങ്ങളാ. ഒരിക്കലും സംഖ്യകളെ വിശ്വസിക്കൂല. അതാ നിങ്ങള്. പിന്നെ ഇവര് മറ്റുള്ള ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും പിന്നെയും വിശ്വസിക്കും. നിങ്ങൾ കാസകൂസന്മാർ വിശ്വസിക്കൂല, അടുപ്പിക്കൂല. നിങ്ങൾക്ക് അടി കിട്ടുന്നുണ്ടല്ലോ, തൂറി ഓടണം നിങ്ങൾ, തൂറി ഓടും. പക്ഷെ അങ്ങനെ ഒരു അവസരം വരാതിരിക്കാൻ വേണ്ടി നന്മയുള്ള മലയാളികൾ, ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം, നന്മയുള്ളവര്, മനുഷ്യത്വം ബാക്കിയുള്ളവര്, മതേതരത്വം പുലരണമെന്ന് വിചാരിക്കുന്നവര് എന്തായാലും ഒരുമിച്ച് പോരാടും. അച്ഛൻ എന്തായാലും സംഘിളപ്പുറം കൂടിക്കോട്ടാ. കാരണം സംഘികൾ വന്നിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് അടി ഇങ്ങക്ക് കിട്ടണ്ടേ. അപ്പൊ തൂറി ഓടുന്ന കാസകൂസന്മാർക്കും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ സുലാൻ.